ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. ഭൂമധ്യരേഖയ്ക്കും ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ചക്രവാത ചുഴി രൂപം കൊണ്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട്. സിസ്റ്റം അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി രൂപം മാറാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സിസ്റ്റത്തിന്റെ സ്വാധീനത്താൽ ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും അടുത്ത ദിവസങ്ങളിൽ മഴയ്ക്ക് കനത്ത സാധ്യതയുണ്ട്. കേരളത്തിൽ 20-ന് ശേഷമാണ് കാര്യമായ മഴ ലഭിക്കാൻ സാധ്യതയുള്ളത്. പ്രധാനമായും മധ്യ തെക്കൻ ജില്ലകളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മഴ 20-ന് ശേഷം കൂടാൻ സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് 3 ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് സാധ്യത. ഇന്നലെ മുതൽ പത്തനംതിട്ടയിൽ ഭേദപ്പെട്ട മഴ ലഭിച്ചിരുന്നു. ഇനി വ്യാഴാഴ്ച മുതൽ ജില്ലകളിൽ മഴ സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് മഴ എത്രത്തോളം എന്നറിയാൻ അത് രൂപപ്പെടുമ്പോൾ കൂടുതൽ വ്യക്തമാകും. കാലാവസ്ഥ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.